തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. Alnoor Pardha Souq ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite Girls High School, Manjeri Road, Wandoor.
നിലമ്പൂർ ടൗൺ വികസനത്തിന്റെ ഭാഗമായുള്ള റോഡ് നിർമ്മാണം ഇഴയുന്നതായി പരാതി. പ്രതിഷേധവുമായി വ്യാപാരികൾ പൊതുമരാമത്ത് റോഡ്സ് വിഭാഗം ഓഫീസിലെത്തി നിവേദനം നൽകി. നിലമ്പൂർ കെഎൻജി റോഡിൽ മിൽമ ബൂത്തിന് സമീപം വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി ശുദ്ധജലം റോഡിലേക്ക് ഒഴുകുന്നതിന് 10 ദിവസമായിട്ടും നടപടിയില്ലെന്നും വ്യാപാരികൾ. റോഡ് വികസനം ഇഴഞ്ഞു നീങ്ങുന്നതിലെ പ്രതിഷേധം നേരിട്ടറിയിക്കാനാണ് യു നരേന്ദ്രന്റെ നേതൃത്വത്തിൽ വ്യാപാരി സംഘടനകളുടെ പ്രതിനിധികളും വ്യാപാരികളും ഉൾപ്പെടെയുള്ളവർ നിലമ്പൂരിലെ പൊതുമരാമത്ത് വകുപ്പിന്റെ ഓഫീസിലെത്തിയത്. 3 മാസം കൊണ്ട് ടൗൺ വികസനം പൂർത്തീകരിക്കുമെന്നാണ് എഇ ഉൾപ്പെടെയുള്ളവർ വ്യാപാരികൾക്ക് ഉറപ്പ് നൽകിയിരുന്നത്. നിലമ്പൂർ പാട്ടുത്സവം തുടങ്ങി നിരവധി തവണ പ്രവൃത്തികൾ നിർത്തിവച്ചിരുന്നു. കടയുടെ മുൻഭാഗങ്ങൾ ഉൾപ്പെടെ പൊളിച്ചു നൽകിയവരാണ് ഏറെ പ്രതിസന്ധിയിലായിരിക്കുന്നത്. ഇതോടെ വരുമാനം അഞ്ചിൽ ഒന്നായി കുറഞ്ഞുവെന്നും വ്യാപാരികൾ പറയുന്നു.
നിലമ്പൂർ റോഡ് വികസനത്തിൽ ആദ്യം മുതൽ സഹകരിച്ചത് നമ്മുടെ വ്യാപാരികളാണ്. ആദ്യത്തെ യോഗത്തിൽ തന്നെ ഒരാളും എതിർപ്പ് പറഞ്ഞിട്ടില്ല. എല്ലാവരും പൂർണ്ണ മനസ്സോടുകൂടി അതിന് സഹകരിച്ച് പകുതിയോളം നമ്മുടെ പണികൾ നടക്കുകയും ചെയ്തു. പകുതി കഴിഞ്ഞിട്ട് ഇപ്പോൾ അത് തടസ്സപ്പെട്ട് നിൽക്കുകയാണ്. കാരണം എന്താണെന്ന് ചോദിക്കുമ്പോൾ PWD ഓഫീസേഴ്സിന് വരെ പറയാൻ അറിയുന്നില്ല എന്താണ് കാരണം. വളരെ പരിതാപകരമായ അവസ്ഥയാണ് വ്യാപാരികളുടേത്. അവരുടെ കച്ചവട സ്ഥാപനത്തിലേക്ക് ഒരാൾ കയറി ചെല്ലാൻ കഴിയുന്നില്ല. അവരുടെ കസ്റ്റമേഴ്സ് ഒരു സുഖമായിട്ട് ഒരു കടയിലേക്ക് കയറാൻ കഴിയുന്നില്ല. സാധാരണഗതിയിൽ നടക്കേണ്ട കച്ചവടത്തിന്റെ നാലിലൊന്ന് പോലും നടക്കുന്നില്ല. അവരുടെ കടയുടെ മുൻഭാഗം മുഴുവൻ പൊളിച്ചിട്ടിരിക്കുകയാണ്. അതിൽ കൂടെ വലിയ സർക്കസിൽ എന്ന പോലെ വേണം ആളുകൾ കടയിലേക്ക് കയറി ചെല്ലാൻ. അങ്ങനെ കയറി ചെന്ന് വലിയ ഒരു പിന്നെ എന്താ പറയുക, അത്യാഹിതം സംഭവിക്കുമോ എന്ന് വരെ ഞങ്ങൾക്ക് പേടിയുണ്ട്. ഒരാൾ ഇതിനിടയ്ക്ക് ആ കനാലിൽ വീഴുകയും ചെയ്തു. അപ്പോൾ ഇത്തരത്തിലാണ് നിലമ്പൂരിന്റെ റോഡ് വികസനവുമായി ബന്ധപ്പെട്ട സംഗതികൾ. വ്യാപാരികൾ വളരെയധികം കഷ്ടതകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന്, എത്രയും പെട്ടെന്ന് രാത്രിയായാലും പകലായാലും വർക്കുകൾ നടത്തി ഇത് പൂർത്തീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
രണ്ടാഴ്ചത്തോളമായി അവിടെ വാട്ടർ പൊട്ടിക്കിടക്കുകയാണ് പൈപ്പ്. ആ പൈപ്പ് പൊട്ടിക്കിടന്നിട്ട് അവരോട് ഒരു 2 ആഴ്ച മുമ്പ് അവർക്ക് പരാതി കൊടുത്തതാണ്. ആ പരാതി കൊടുത്തിട്ട് ഇവിടെ വന്ന് ഞങ്ങൾ PW എഞ്ചിനീയറോട് ഇവിടെ ഞങ്ങൾ ചോദിച്ചപ്പോൾ, അപ്പോൾ അവർ പറഞ്ഞത് പിന്നെ PW permission വാങ്ങണമെന്നാണ് പറഞ്ഞത്. ഈ നിമിഷം വരെ ഇന്നാണ് ഞങ്ങൾ ഇവിടെ വന്ന് ചോദിക്കുന്നത്. ഇതുവരെ അവരോട് പെർമിഷൻ പോലും വാങ്ങിയിട്ടില്ല. ഈ പിന്നെ അവിടെ വെള്ളം പൊട്ടിപ്പോൾ വലിയ വലിയ കുണ്ടായിട്ട് ഇപ്പോൾ മിനിഞ്ഞാന്നിപ്പോൾ ഒരു ബൈക്കാരൻ വന്നിട്ട് അവിടെ വണ്ടി അതിൽ ചാടിയിട്ട് വീണു. അതുപോലെ തന്നെ രണ്ടാൾക്കാർ കാല് തെന്നിട്ട് വീണു. പിന്നെ അവിടെ കടക്കാർക്ക് ശരിക്കും അവിടെ നിൽക്കാൻ വയ്യ. അത് വെള്ളം തെറിച്ചിട്ട് ആകെ ചളിയാകും. അപ്പോൾ അതുപോലുള്ള അവസ്ഥയാണ് ഇപ്പോൾ അവിടെ കിടക്കുന്നത്. അത് എന്താണ് ഇതിന് പരിഹാരം എന്ന് ഇതുവരെ ഇവർക്ക് ആർക്കും അറിയുന്നില്ല.
വാടക പോലും നൽകാൻ കഴിയാത്ത പ്രയാസത്തിലാണ് പലരും. കാര്യങ്ങൾ ഈ രീതിയിൽ തുടർന്നാൽ പല കടകളും അടച്ചുപൂട്ടേണ്ടി വരും. ഈ അവസ്ഥ ഒഴിവാക്കി പ്രവൃത്തി അടിയന്തരമായി പൂർത്തീകരിക്കണമെന്നും ഇല്ലെങ്കിൽ തുടർ സമരങ്ങൾ ഉണ്ടാകുമെന്നും വ്യാപാരികൾ പറഞ്ഞു. News bureau, Nilambur.
33-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും 2500 രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.